പെരുമ്പടപ്പ് പുത്തൻപള്ളി മഹല്ല് കമ്മിറ്റിക്കെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ.
ഓഗസ്റ്റ് 11-ാം തീയതി പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറ മദ്രസ ആൻഡ് ഹോസ്പിറ്റൽ പരിപാലന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ഭരണസമിതിയിൽ നിന്ന് 5 പേരെയും പ്രതിപക്ഷത്ത് നിന്ന് 6 പേരെയും തെരഞ്ഞെടുത്തുകൊണ്ട് 11 മെമ്പർമാരെ തെരഞ്ഞെടുത്ത് അന്നത്തെ റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് 11 മെമ്പർമാർ ഭരണസമിതിയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ഇന്ന് നിലവിലുള്ളത്. ഈ കമ്മിറ്റിയിൽ പ്രതിപക്ഷത്തു നിന്ന് ഭരണകക്ഷിയിൽ നിന്ന് ജയിച്ച സലീം എന്ന ഒരു മെമ്പറെ യാതൊരു കാരണവും കൂടാതെ ഈ ഭരണസമിതിക്ക് പ്രസിഡന്റ് വിദേശിയായതുകൊണ്ട് അദ്ദേഹത്തിന് വിദേശത്ത് പോകേണ്ട ആവശ്യാർത്ഥം കരുതിക്കൂട്ടി ചില കാരണങ്ങളുണ്ടാക്കിക്കൊണ്ട് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാനേജിങ് കമ്മിറ്റി മീറ്റിങ്ങിൽ യാതൊരു മാനദണ്ഡവുമില്ലാതെ ഒരു തീരുമാനമോ അതല്ലെങ്കിൽ കമ്മിറ്റി ചർച്ചയോ ഒരു ഒന്നുമില്ലാതെ ഒരു മെമ്പറെ പുറത്താക്കി. മഹല്ലിലെ 25 പേരുടെ ഒരു അപേക്ഷ കിട്ടി ഹർജിയുടെ അടിസ്ഥാനത്തിൽ ആ ഒരു മെമ്പറെ പുറത്താക്കി എന്നുള്ള ഒരു വിവരം അന്ന് ഞങ്ങൾക്ക് കിട്ടി. അത് നമ്മളെ മെമ്പർമാർ അതിനെ വളരെ വ്യക്തമായി കൊണ്ട് അങ്ങനെ ഭരണസമിതിക്ക് അത് പാടില്ലാത്തതാണ്, അതിന് അധികാരം ഭരണസമിതിക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി 6 ആളുടെ ഭൂരിപക്ഷത്തിൽ അവരത് തീർപ്പാക്കിക്കൊണ്ട് അത് അംഗീകരിച്ചു. അതിനെതിരെ ഞങ്ങൾ മഹലിലെ ജനങ്ങൾ ആ ഒരു ഒഴിവാക്കിയ വ്യക്തിക്ക് ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ കമ്മിറ്റി തയ്യാറാവാതെ അതിനന്ന് ഞങ്ങൾ കുറച്ച് ആളുകളൊക്കെ കൂടി ഓഫീസിൽ ചെന്ന് കുറച്ച് വർത്തമാനങ്ങളൊക്കെ ഉണ്ടാക്കി പിടിച്ചിട്ടാണ് അതിന് നോട്ടീസ് വരെ അവർ നോട്ടീസ് ബോർഡിൽ പതിക്കാനാണ് തയ്യാറായത്. അത് മെമ്പർക്ക് കൊടുക്കാൻ പോലും അവർ തയ്യാറായില്ല. അപ്പോൾ ഇത്രയും ധിക്കാരപരമായൊരു കമ്മിറ്റി ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ നാട്ടിലൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരു പ്രതിസന്ധികളും ഉണ്ടാവരുത് എന്ന് കരുതിക്കൊണ്ട് ഞങ്ങളതിനെ വളരെ മാന്യമായ രീതിയിൽ നിയമത്തിൻ്റെ മുന്നിലൂടെ ഞങ്ങൾ ആദ്യമായി ഹൈക്കോടതിയെ സമീപിച്ചു. അവിടെ നിന്ന് ഹൈക്കോടതി അത് ട്രിബ്യൂണലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ട്രിബ്യൂണലിൽ നിന്ന് വഖഫ് ട്രിബ്യൂണലിൽ നിന്ന് അതിനൊരു വ്യക്തമായ വിധി ആ സലീമിനെ അങ്ങനെ പുറത്താക്കാൻ കമ്മിറ്റിക്ക് അധികാരമില്ല എന്നുള്ളൊരു സ്റ്റേ ഓർഡർ ഞങ്ങൾക്ക് കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കമ്മിറ്റി ആ ഓർഡർ ഉണ്ടായിട്ട് പോലും 2-3 മാസം മീറ്റിംഗ് വിളിക്കാതെ കമ്മിറ്റിയുടെ ഭരണഘടന പ്രകാരം മാസാന്ത കണക്കുകൾ വെച്ച് ഓരോ മാസം മീറ്റിംഗ് വിളിക്കണം എന്ന പ്രവണത വരെ തെറ്റിച്ചുകൊണ്ട് 3 മാസം വരെ മീറ്റിംഗ് വിളിക്കാതെ നീട്ടിക്കൊണ്ടുപോവുകയും അതിനെതിരെ ആ വിധിക്കെതിരെ അവർ ഹൈക്കോടതിയിൽ പോയപ്പോൾ അവരുടെ ആ കേസ് പോലും തള്ളിക്കൊണ്ട് ആ നിലവിൽ ആ ഒരു സ്റ്റേ നിലനിൽക്കുകയാണ്. ഈ സമയത്താണ് വീണ്ടും 3 മാസത്തിന് ശേഷം ഒരു മീറ്റിംഗ് വിളിച്ച് അതിൽ ഒരു അജണ്ട പോലും ഇല്ലാത്ത ഒരു നോട്ടീസ് നടത്തിക്കൊണ്ട് മീറ്റിംഗ് വിളിച്ച് വീണ്ടും ഈ കമ്മിറ്റിയിൽ നിന്ന് സലീമിനെ പുറത്താക്കി എന്നുള്ള ഒരു വിവരമാണ് പിന്നീടും ഉണ്ടായത്. ആ മീറ്റിങ്ങിൻ്റെ അന്ന് ഈ ഇന്നലെയാണ് മീറ്റിംഗ് നടന്നത്, അതായത് 17-ാം തീയതി നടന്ന മീറ്റിങ്ങിൽ ഒരു വക മാനദണ്ഡങ്ങളുമില്ലാതെ നോട്ടീസ് നടത്തിയത് പോലും അതിലവർ പ്രതിപാദിക്കാതെ ഈ സലീമിനെ വീണ്ടും പുറത്താക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയപ്പോൾ ഈ സലീമിനെ സംബന്ധിച്ചിടത്തോളം 750 800-ഓളം ആൾ വോട്ട് ചെയ്ത് ജയിച്ച സലീമിന് ആളുകളുണ്ട് ഈ മഹലിൽ. ഈ മഹലിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ, മെമ്പറെ പുറത്താക്കണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതൊന്നും സ്വീകരിക്കാതെ ഒരു മെമ്പറെ പുറത്താക്കാനുള്ള അധികാരത്തിലേക്ക് അവരെത്തിയപ്പോൾ ഈ മഹലിലെ ജനങ്ങൾ, വോട്ടർമാരായ ജനങ്ങളെല്ലാവരും കൂടി ഇന്നലെ ഓഫീസിൽ കയറുകയും കുറേ വാക്കേറ്റം ഉണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. മേലാൽ ഈ പ്രവണത തുടർന്ന് പോവുകയാണെങ്കിൽ ഇത് ഇതുമില്ല അവസാനിക്കില്ല. അതുമാത്രമല്ല പറയാനുള്ളത്, ഞങ്ങളൊക്കെ ഇതിന്റെ മുൻപ് ഭരിച്ചിരുന്ന ഒരു 3 കൊല്ലം പ്രസിഡന്റായിരുന്ന് ഭരിച്ച ആളാണ് ഞാൻ. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കമ്മിറ്റിനെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ ഒരു ഭരണസമിതിനെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് സംയമനം പാലിക്കേണ്ടതിന് ബദൽ അവർ വെറും പോക്കിരിത്തരത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഈ മഹലിന്റെ അവസ്ഥ മുൻകാലങ്ങളിലേക്കാൾ വലിയ പ്രയാസത്തിലേക്ക് പോകും എന്നാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.